അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ ആറാമത്തെ പാഠഭാഗമാണ്. പാഠം 6, മതത്തിൻ്റെ സ്വാധീനം. ഡൽഹി സുൽത്താൻമാരുടെയും മുഗൾ ചക്രവർത്തിമാരുടെയും ഭരണകാലത്ത് ഇസ്ലാം മതം ഹിന്ദുക്കളുടെ ജീവിതത്തെയും വീക്ഷണഗതിയെയും ശക്തിയായി സ്വാധീനിച്ചിരുന്നു. ഡോക്ടർ താരാചന്ദ് ഇപ്രകാരം പറയുന്നു: ഇന്ത്യക്കാരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മുസ്ലിങ്ങളുടെ സ്വാധീനം എത്ര കണ്ട് അധികമുണ്ടെന്ന് പറഞ്ഞാലും അത് അതിശയോക്തിയാവില്ല. ബാബറുടെ കാലത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരേ രീതിയിൽ തന്നെയാണ് ജീവിക്കുകയും ചിന്തിക്കുകയും ചെയ്തത്. ഇക്കാരണത്താൽ ഹിന്ദുസ്ഥാനി രീതി ശ്രദ്ധിക്കാതിരിക്കാൻ ബാബറിനു കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ ഈ പാരമ്പര്യത്തെ പ്രശസ്തമായ രീതിയിൽ ഏറ്റെടുക്കുകയും അത്ഭുതകരമാംവിധം സമ്പന്നമാക്കി തീർക്കുകയും ചെയ്തു. തൽഫലമായി അവർ ഇവിടെ വിട്ടിട്ടു പോയ പാരമ്പര്യത്തെക്കുറിച്ച് ഇന്ത്യക്ക് ഇന്നും സ്മരിക്കാമെന്ന നില വന്നു ചേർന്നു. ബാബറിൻ്റെ വസിയ്യത്ത്. പ്രമുഖ ചരിത്ര പണ്ഡിതന്മാരായ ഷേർ സിംഗും സുരീന്ദർ കൗറും ചേർന്നെഴുതിയ ബാബർ the secular emperor എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. ബാബർ മതസഹിഷ്ണുതയുള്ളവനും മഹാനുമായ ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രൻ ഹുമയൂണിന് എഴുതിയ വസിയ്യത്തിൽ ഇങ്ങനെ പറയുന്നു: മകനേ, ഹിന്ദുസ്ഥാൻ വിവിധ വിശ്വാസങ്ങളുള്ള ജനങ്ങളുടെ ഭൂമിയാണ്. മഹത്തായ ഈ രാജ്യം നിന്റെ ഭരണത്തിലാക്കിയ അത്യുന്നതനും നീതിമാനുമായ അല്ലാഹുവിന് സ്തുതി. പക്ഷപാതമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളോടും നീതി പാലിക്കുക എന്നത് കേവലം ന്യായം മാത്രമാണ്. ഒരു ജനവിഭാഗത്തിൻ്റെയും ആരാധനാലയമോ പുണ്യസ്ഥാനമോ കേടുവരുത്തുവാൻ ആരെയും അനുവദിക്കരുത്. രാജാവും പ്രജയും പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും ജീവിക്കുന്ന ഭരണം നടത്തണം. കരുണയുടെ കരസ്പർശം കൊണ്ടാണ്, അല്ലാതെ അധികാരത്തിൻ്റെ ആയുധം കൊണ്ടല്ല രാജ്യക്ഷേമം കൈവരുത്തേണ്ടത്. പാഠഭാഗം വായിക്കാൻ പഠിച്ചുവല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. 1. മുസ്ലിം സ്വാധീനത്തെക്കുറിച്ച് ഡോക്ടർ താരാചന്ദ് പറഞ്ഞതെന്ത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇന്ത്യക്കാരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മുസ്ലിങ്ങളുടെ സ്വാധീനം എത്ര കണ്ട് അധികമുണ്ടെന്ന് പറഞ്ഞാലും അത് അതിശയോക്തിയാവില്ല. ബാബറുടെ കാലത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരേ രീതിയിൽ തന്നെയാണ് ജീവിക്കുകയും ചിന്തിക്കുകയും ചെയ്തത്. ഇക്കാരണത്താൽ ഹിന്ദുസ്ഥാനി രീതി ശ്രദ്ധിക്കാതിരിക്കാൻ ബാബറിനു കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ ഈ പാരമ്പര്യത്തെ പ്രശസ്തമായ രീതിയിൽ ഏറ്റെടുക്കുകയും അത്ഭുതകരമാംവിധം സമ്പന്നമാക്കി തീർക്കുകയും ചെയ്തു. തൽഫലമായി അവർ ഇവിടെ വിട്ടിട്ടു പോയ പാരമ്പര്യത്തെക്കുറിച്ച് ഇന്ത്യക്ക് ഇന്നും സ്മരിക്കാമെന്ന നില വന്നു ചേർന്നു എന്നാണ് ഡോക്ടർ താരാചന്ദ് പറഞ്ഞത്. 2. ബാബർ ഹുമയൂണിനോട് ചെയ്ത വസിയ്യത്ത് എന്ത്? എന്താണ്? മകനെ, ഹിന്ദുസ്ഥാൻ വിവിധ വിശ്വാസങ്ങളുള്ള ജനങ്ങളുടെ ഭൂമിയാണ്. മഹത്തായ ഈ രാജ്യം നിന്റെ ഭരണത്തിലാക്കിയ അത്യുന്നതനും നീതിമാനുമായ അള്ളാഹുവിന് സ്തുതി. പക്ഷപാതമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളോടും നീതി പാലിക്കുക എന്നത് കേവലം ന്യായം മാത്രമാണ്. ഒരു ജനവിഭാഗത്തിൻ്റെയും ആരാധനാലയമോ പുണ്യസ്ഥാനമോ കേടുവരുത്തുവാൻ ആരെയും അനുവദിക്കരുത്. രാജാവും പ്രജയും പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും ജീവിക്കുന്ന ഭരണം നടത്തണം. കരുണയുടെ കരസ്പർശം കൊണ്ടാണ്, അല്ലാതെ അധികാരത്തിൻ്റെ ആയുധം കൊണ്ടല്ല രാജ്യക്ഷേമം കൈവരുത്തേണ്ടത് എന്നാണ് ഹുമയൂണിന് ബാബർ വസിയ്യത്ത് ചെയ്തത്. 3. ബാബർ the secular emperor എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാക്കൾ ആരെല്ലാം? പ്രമുഖ ചരിത്ര പണ്ഡിതന്മാരായ ഷേർ സിംഗും സുരീന്ദർ കൗറുമാണ് ബാബർ the secular emperor എന്ന ഗ്രന്ഥം രചിച്ചത്. അടുത്തത് പൂരിപ്പിക്കുക. 1. ഡാഷ് മതസഹിഷ്ണുതയുള്ളവനും മഹാനുമായ ഒരു ഭരണാധികാരിയായിരുന്നു. ആരാണ്? ബാബർ. 2. കരുണയുടെ കരസ്പർശം കൊണ്ടാണ്, അല്ലാതെ അധികാരത്തിൻ്റെ ഡാഷ് കൊണ്ടല്ല രാജ്യക്ഷേമം കൈവരുത്തേണ്ടത്. എന്താണ് ഉത്തരം? കരുണയുടെ കരസ്പർശം കൊണ്ടാണ്, അല്ലാതെ അധികാരത്തിൻ്റെ ആയുധം കൊണ്ടല്ല. അതാണ് ഉത്തരം, ആയുധം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ചോദ്യോത്തരങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുമല്ലോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.